മലപ്പുറത്ത് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തുഞ്ചൻ പറമ്പിൽ രാമായണോത്സവത്തിന് തുടക്കമായി. അഖില Kerala രാമായണം പ്രശ്നോത്തരി മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു. പ്രശ്നോത്തരിയിൽ ചൊവ്വായൂർ ഭവൻ സ്കൂളിലെ സി എസ് ഹരികൃഷ്ണൻ ഒന്നാം സ്ഥാനം നേടി. അൻഷിക അനീഷ് രണ്ടും പി ധിഷണ മൂന്നും സ്ഥാനം സ്വന്തമാക്കി. വിജയികൾക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം പി കൃഷ്ണൻകുട്ടി വിതരണം ചെയ്തു.
വിക്രമകുമാർ എന്നിവരെ ഒരിക്കൽ കൂടി ഓർക്കുക.
സീത രാവണന്റെ പുത്രിയാണെന്നും തട്ടിക്കൊണ്ടുപോയതെല്ലാം മായാസീതയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇങ്ങനെ എത്ര എത്ര കഥകളിലൂടെയാണ് നമ്മളുടെ സംസ്കാരത്തിലേക്ക് രാമായണം പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. ഈ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നതിനെ പറ്റി പറയുമ്പോഴേക്ക് നമുക്ക് ഉപമിക്കാവുന്ന ഒരു ഉദാഹരണമാണ് ആൽമരത്തിൽ നിന്ന് ധാരാളം വേരുകൾ താഴേക്ക് ഇറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ വേരുകളിൽ ഏതാണ് ആദ്യം മൂലവൃക്ഷമെന്ന് അറിയാതായി പോകുന്നതായിട്ട് കാണാം.
ഇങ്ങനൊരു വമ്പിച്ച രീതിയിലൊരു പ്രശ്നോത്തരി നടത്തുന്നത്.